കുഞ്ഞക്കളെ, അതെന്താ? ഏ,
അമ്മന്റെ ഫ്രിഡ്ജിൽ വെക്കാൻ പറയും.
അതെന്താ അത്? കാക്കായി ആ ഒക്കെപാടെ തിന്നാ.
കാക്കയ്യേ.
അച്ഛമ്മ ഏട്ട പോയിന്ന് വെച്ചേക്ക് അമ്പലത്തിൽ പോയോ?
വിട്ടേരാ വിട്ടേരാ.
ആ കാക്കായി കിട്ടീനല്ലോ. ഇനിയിപ്പോ അത് തിന്നോണ്ടിരിക്കല, നമ്മള് പോവാ.
എന്നിട്ട് ഫ്രിഡ്ജിൽ കൊണ്ട്
നിങ്ങളിന്റെ അങ്കനവാടി പോണ്ടേ? അങ്കനവാടി പോണ്ടേ? ആ ഒക്കെ തോരടെ തോരപ്പിയ. ഏ അതൊക്കെ പാടെ തിന്നുക.
എന്നാ അങ്ങനെ എന്നാ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചാലേ,
ആ ഫ്രിഡ്ജിലുണ്ടാച്ചാ എന്നാ അത് ഫ്രിഡ്ജിലുണ്ടാച്ചാ ഫ്രിഡ്ജിൽ കൊണ്ടു വെച്ചാലി.
ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചാലേ
ഉം അങ്ങനെ കൊണ്ടുവച്ചാലി. ടാറ്റ എന്നാ ബാ അമ്മ ടാറ്റ
സ്റ്റെപ്പ് വേറെ സ്റ്റെപ്പ് മുന്നേ വീണ്.
ടാറ്റ എടുക്ക്. ഏ എന്നിട്ടോ പൊഞ്ഞോക്കി നിങ്ങളെന്റെ വാച്ച് നിട്ടില്ല. കാക്കായി അമ്മ വന്നിട്ട് തിന്നാ.
വാച്ചേടെ വാച്ചേടെ
വാച്ചേടെ? ഏ അയ്യോ വാച്ച് കാണില്ലല്ലോ.
അതാ
നമ്മളിങ്ങള് പോളിയോ കൊക്കാൻ പോവാ പരി മുമ്പ് കാറ്റിന്.
ടാറ്റ കൊടുക്ക്.
ടാറ്റ എന്നാ ടാറ്റ എടുത്താ.
അച്ഛമ്മക്ക് ടാറ്റുണ്ടാ?
ഇനി അച്ഛമ്മക്ക് ടാറ്റ കൊടുക്ക്.
ഞാൻ കൈ കൊണ്ടുവരും.
ആടെ മണ്ണാത്തനുണ്ട്. മാമ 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 വന്നിട്ട് തിന്നട്ടോ.
മാമ കൊടുത്ത്.
നിങ്ങളിപ്പൊ തിന്നിട്ടല്ലേ ഉള്ളൂ. കുമ്പനാഞ്ഞീനല്ലോ.
ടാറ്റ തിന്നല്ലോ.
മീമിയെ കടന്നു. ആ മീമി കടന്നു കേട്ടോ. ഇനി നമ്മള് പോവാ. കുറച്ചോനെ. ആ മീമി.
ടാറ്റ.